എന്റെ ആദ്യ സ്നേഹമേ,
എത്ര വാത്സല്യമേ സ്നേഹപുഷ്പമേകുവാൻ
ചങ്ക് തുറന്ന നാഥനെ നമുക്ക് ആരാധിക്കാം.
എന്റെ ആദ്യ പ്രേമമേ, എത്ര വാത്സല്യമേ സ്നേഹപുഷ്പമേകുവാൻ ചങ്ക് തുറന്നവ
സ്തുതി എത്ര ചൊന്നാലും
സ്തുതിയെത്ര
ചൊന്നാലും മതിയാകില്ലേശുവേ, സ്വർഗാധി സ്വർഗവും അങ്ങേ പോലാകിൽ. സ്തുതി സ്തുതിയെത്ര ചൊന്ന ചേർന്ന് പാട്, എല്ലാവരും പാട് ചേർന്ന്. സ്വർഗാധി സ്വർഗവും അങ്ങേ പോ. സ്തുതി എത്ര ചൊന്നാലും.
ഈ മുഴാത്തി പ്രാർത്ഥനയൊക്കെ ഭയങ്കര ആയുധമാണ്. നമ്മുടെ പോരിൻ്റെ ആയുധങ്ങൾ എന്തല്ല, ജഡീയങ്ങളല്ല. കോട്ടകളെ ഇടിപ്പാൻ
ദൈവശക്തി
അവയാ ഞങ്ങളുടെ സങ്കല്പങ്ങളും ഉയരുന്ന സകല ഉയർച്ച എന്ത് ചെയ്യും? ഇടിച്ചു കളയും. ഏത് വിചാരത്തെയും ക്രിസ്തുവിൻ്റെ അനുസരണത്താൽ എന്ത് ചെയ്യും? പിടിച്ചെടുക്കും. ഉന്നം വെച്ച വൈരിയുടെ മുമ്പിൽ തകരാതിരിക്കാൻ ഒരേ ഒരു വഴി പ്രാർത്ഥനയും ഉപവാസവും. ഇന്നും നിൽക്കുന്നത് ഒറ്റ കാര്യം, ഡേറ്റുകളെ തിരുത്തുന്ന ഒന്നുണ്ട്, പ്രാർത്ഥനയാണ്. അതിൻ്റെയും കൂടുതലാണെന്ന് ഞാൻ അവകാശപ്പെടത്തില്ല. കാരണം നമ്മൾ പ്രാർത്ഥിക്കാത്തപ്പോഴും തമ്പുരാൻ പ്രവർത്തിച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ എൻ്റെ സഭയെ പാതാള ഗോപുരങ്ങൾ അതിനെ ഇപ്പം ഈ രാത്രി നമ്മളിരിക്കുന്ന ചെറിയൊരു കാര്യമല്ല.
പണിയും ജയിക്കയില്ല.
ശത്രുവിൻ്റെ തീയമ്പുകൾ എൻ്റെ നേരെ ഫലിച്ചപ്പോൾ ശത്രു തന്നോട് തീയമ്പുകളെ തൊടുത്തിടുന്നു തകർത്തിടുവാൻ. തന്നിടുക നിന്റെ കൃപാവരങ്ങൾ. ഹല്ലേലൂയ. ഈ രാത്രി ലൈറ്റുകളെ തിരുത്തുന്ന പ്രാർത്ഥന അതിശക്തമായ ആയുധമാണ്. അടച്ചിട്ട ഈ മുറിക്കകത്ത് തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ, അടച്ചിട്ട ഈ മുറിക്കകത്ത് തുറക്കപ്പെട്ട സ്വർഗത്തിന്റെ കീഴിൽ പൂരെന്ന ചീട്ടിട്ട് നിശ്ചയിച്ച തീയതികളെ തിരുത്തി കുറിക്കുന്ന അതിശക്തമായ ആയുധം പ്രാർത്ഥന.